കമ്മിറ്റി ഭാരവാഹികളെ, മറ്റ് രക്ഷിതാക്കളെ, വേദിയിലും സദസ്സിലും ഹാജരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ മുത്തുമദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം നബിദിന ആഘോഷമാണല്ലോ നാം കൊണ്ടാടുന്നത്. ഇതിൽ നിങ്ങളെല്ലാവരും നല്ല നിലയ്ക്ക് പ്രസംഗിക്കുക, പാട്ടുപാടുക, എല്ലാം അവതരിപ്പിക്കുക. അതിന്റെ ശേഷമാണ് നമുക്ക് ഇവിടെ പല പരിപാടികളും വരാനുണ്ട്. ക്വിസ് മത്സരമുണ്ട്, ദഫ് മത്സരമുണ്ട്, അതുപോലെ പലതും ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും അച്ചടക്കത്തിൽ ഇരുന്നു കൊണ്ട്, കുട്ടികളെല്ലാം ഇവിടെ അച്ചടക്കത്തിൽ ഇരിക്കുക, സ്ത്രീകളാ മറവിന്റെ പുറ അങ്ങോട്ട് മാറിയിരിക്കുക, മറ്റുള്ളവരും കടന്നിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കൊന്ന് ഭംഗിയായ സദസ്സായി. അതുകൊണ്ട് ഇതെല്ലാം ചെയ്യുക. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാം സ്വാഗതം പറയുന്നതാണ് എന്റെ കർത്തവ്യം.